ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. സ്ത്രീത്വത്തിൻ്റെ ഉത്സവമായാണ് തിരുവാതിര അറിയപ്പെടുന്നത്. പുരുഷന്മാരുടെ ക്ഷേമത്തിനായി സ്ത്രീകളെല്ലാം പ്രാർത്ഥിക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് തിരുവാതിര. അവരുടെ ദാമ്പത്യത്തിൻ്റെ ദീർഘായുസിനും അനുയോജ്യനായ വരനെ ലഭിക്കുന്നതിനും വേണ്ടിയാണ് തിരുവാതിര വ്രതം സ്ത്രീകൾ നോൽക്കുന്നത്. തിരുവാതിരയിലെ ഒഴിവാക്കാനാകാത്ത ഒരു ചടങ്ങാണ് തുടിച്ചുകുളി. ഇന്ന് എല്ലാ ആചാരങ്ങളെയും പോലെ തന്നെ വാക്കുകളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു ആചാരം കൂടിയായി മാറിയിരിക്കുകയാണ് ഈ തുടിച്ചുകുളി. അശ്വതി നാൾ മുതൽ മകീര്യം നാൾ വരെയാണ് തുടിച്ചുകുളി ചെയ്യാറുള്ളത്. ഗംഗാദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് തുടിച്ചുകുളി നടത്തിയിരുന്നത്. കുളി കഴിഞ്ഞാൽ നല്ല ശുഭവസ്ത്രങ്ങൾ ധരിച്ച് സിന്ദൂരരേഖയിൽ സിന്ദൂരമണിഞ്ഞ് കണ്ണിൽ കൺമഷിയെഴുതി ചന്ദനം, മഞ്ഞൾ എന്നിവ ഉപയോഗിച്ച് കുറിയിടുന്നു. അതിനുശേഷം മുടിയിൽ ശിവപാർവതിമാരെയും ചന്ദ്രഭഗവാനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ദശപുഷ്പങ്ങൾ ചൂടുന്നു. മൂന്ന് വെറ്റില കൊണ്ട് മൂന്നും കൂട്ടി അടയ്ക്കാമണിയൻ്റെ ഇല കൊണ്ട് അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ഗണപതിക്കും അതുപോലെ തന്നെ അർദ്ധനാരീശ്വരനും പ്രാർത്ഥന നടത്തുന്നു. തുടർന്ന് അഷ്ടദിക്പാലകരുടെ സങ്കല്പത്തിൽ എട്ടു ദിക്കുകളിലും പൂജയും പ്രാർത്ഥനയും നടക്കുന്നു. അതിനുശേഷം സ്വയംവര മംഗളാതിര എന്നീ പാടുകൾ പാട്ടുകൾ പാടി തിരുവാതിര കളിക്കുന്നു. നേരം വെളുക്കുന്നതുവരെ തിരുവാതിരക്കളി നടക്കുകയും ഉറക്കമൊഴിക്കൽ ചടങ്ങും ഇതോടൊപ്പം തന്നെ നടന്നു വരികയും ചെയ്യുന്നു. ധനുമാസത്തിലെ തിരുവാതിര ശ്രീ മഹാദേവൻ്റെ ജന്മനാളായാണ് കണക്കാക്കുന്നത്. എല്ലാ മാസത്തിലും തിരുവാതിര വ്രതമെടുക്കുന്നുണ്ട്. എങ്കിലും ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ഒന്നും കൂടി പ്രാധാന്യമുണ്ട്. ശ്രീ മഹാദേവൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി വ്രതമനുഷ്ഠിച്ചത് ശ്രീ പാർവതി ദേവിയായിരുന്നു. ആയതിനാൽ ശിവശക്തി ചേരുന്ന തിരുവാതിര വളരെ ശ്രേഷ്ഠകരമാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ശിവപാർവതി സങ്കല്പത്തിലുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. ശിവഭഗവാനെ സമർപ്പിക്കുന്ന എട്ട് വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് തിരുവാതിര വ്രതം. തിരുവാതിര വ്രതമെടുക്കുമ്പോൾ അന്നേ ദിവസം പൂർണ്ണമായും അരിയാഹാരം ഒഴിവാക്കണം. ഈ വർഷത്തെ തിരുവാതിര വ്രതം വരുന്നത് ഡിസംബർ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് ഇരുപത്തിരണ്ട് മുതൽ ബുധനാഴ്ച, അതായത് ഇരുപത്തിയേഴാം തീയതി പതിനൊന്ന് മുപ്പത് വരെയാണ് തിരുവാതിര നാൾ നിലനിൽക്കുന്നത്.
പതിനൊന്ന് മുപ്പത് കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിര നാൾ അവസാനിക്കുന്നു. അതോടുകൂടി തിരുവാതിരയും അവസാനിക്കുന്നു. ഈ സമയത്താണ് തിരുവാതിര വ്രതമെടുത്ത് പാരണ വീടേണ്ട സമയം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം, അതായത് ഇരുപത്തിയെട്ടാം തീയതി വരെയും തിരുവാതിര എടുത്ത് ഇരുപത്തിയെട്ടാം തീയതി അരിഭക്ഷണം കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ തുളസി തീർത്ഥത്തിൽ അരിമണി ചേർത്ത് തുളസി തീർത്ഥം രാവിലെ കുടിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിരുവാതിര വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അരിഭക്ഷണം തീർത്തും ഒഴിവാക്കണമെന്ന് നമ്മൾ നേരത്തെ പറയുണ്ടായി. എന്നാൽ തീർത്തുമുള്ള ഉപവാസം തിരുവാതിരയ്ക്ക് എടുക്കാൻ പാടുള്ളതല്ല. അതായത് ഒരു ഭക്ഷണവും കഴിക്കാതെ പട്ടിണി കിടന്ന് ഉപവസിച്ച് തിരുവാതിര നോൽക്കരുത്. ഏകാദശി വ്രതം പോലെയല്ല തിരുവാതിര. വയറു നിറയെ ഭക്ഷണം കഴിച്ച് സന്തോഷിച്ചെടുക്കേണ്ട വ്രതമാണ് തിരുവാതിര വ്രതം. ഏകാദശി തിന്നാവ്രതം എന്ന വിശേഷണത്തിലാണ് പെടുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അന്നേ ദിവസം നമ്മൾ ഉപവാസമാണ് കൂടുതൽ ശ്രേഷ്ഠകരമെന്ന് നേരത്തെ പറയുണ്ടായിട്ടുണ്ട്. തിരുവാതിര തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഉള്ള ഒരു ചടങ്ങാണ് ഉണ്ടുനോലുമ്പ്. അതായത് ചൊവ്വാഴ്ച രാത്രി പത്ത് ഇരുപത്തിരണ്ട് മുതൽ ആണ് തിരുവാതിര വ്രതം ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായി അല്ലെങ്കിൽ അതിന് മുൻപായി വറ വയറു നിറയെ അരിയാഹാരങ്ങൾ അല്ലെങ്കിൽ ഗംഭീരമായ സദ്യ തന്നെ കഴിച്ച് വേണം തിരുവാതിര വ്രതം നോൽക്കുവാനായിട്ട്. അതിനുശേഷം വരുന്ന ചടങ്ങാണ് പാതിരാപ്പൂ ചൂടലൊക്കെ. തിരുവാതിരയുടെ അർദ്ധരാത്രി, അതായത് പന്ത്രണ്ടരയ്ക്ക് ശേഷം അഞ്ച് തിരിയിട്ട് ഭദ്രദീപം കൊളുത്തി ദശപുഷ്പങ്ങൾ ചൂടി ശിവനെയും പാർവതിയെയും പ്രാർത്ഥിച്ചുകൊണ്ടും ഊഞ്ഞാലാടിയും തിരുവാതിര കളി കളിച്ചുമൊക്കെ നമ്മൾ തിരുവാതിര വ്രതം നോൽക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൂർണ്ണമായും ഉറക്കമൊഴിച്ച് എടുക്കുന്ന വ്രതമാണ് തിരുവാതിര വ്രതം എന്ന് പറയുന്നത്. പിന്നീട് തിരുവാതിര വ്രതം നോൽക്കുന്നതിന് മുൻപേ നമ്മൾ കരിക്കിൻ വെള്ളം കുടിച്ചുകൊണ്ട് തിരുവാതിര നോൽക്കണം, അല്ലെങ്കിൽ കരിക്ക് വെള്ളം നമ്മൾ കഴിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ പപ്പടം, ഉള്ളി, പപ്പായ എന്നിവയൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. മത്സ്യമാംസാദികൾ പിന്നെ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് അത് പറയാത്തത്. തിരുവാതിര ദിവസം സ്ത്രീകൾ നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ദശപുഷ്പം തലയിൽ ചൂടേണ്ടതാണ്. പിന്നീട് നിലവിളക്ക് കൊളുത്തി ഭഗവാനെ, ഗണപതി ഭഗവാനെ വെറ്റില, അടയ്ക്ക, അഷ്ടമംഗല്യം എന്നിവയൊക്കെ ഒരുക്കി ശിവഭഗവാനെയും ഗണപതിയെയും പാർവതി ദേവിയെയും പ്രാർത്ഥിക്കണം. അതിനുശേഷം ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കേണ്ടതാണ്. കൂടാതെ വിവാഹിതരായ സ്ത്രീകളാണെങ്കിൽ ഓം ശിവശക്തിൈക്യ രൂപിണ്യേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഉരു ജപിക്കണം. ഈ മന്ത്രം ജപിക്കുന്നത് ദാമ്പത്യ ക്ലേശങ്ങൾ ഇല്ലാതാക്കുവാനും കുടുംബ ഭദ്രതയ്ക്കും വളരെ നല്ലതാണ്. കന്യകകളായ സ്ത്രീകളാണെങ്കിൽ ഓം സോമായ നമഃ എന്നത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഇഷ്ടഭർത്തൃപ്രാപ്തിക്ക് ഉത്തമമാണ് എന്നും കരുതപ്പെടുന്നു. ഇതുകൂടാതെ നിങ്ങൾക്ക് ശിവസഹസ്രനാമം ചൊല്ലാവുന്നതാണ്. ശിവപുരാണം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ നല്ലതാണ്. ഇതുകൂടാതെ തന്നെ തിരുവാതിര ദിവസം ശിവപഞ്ചാക്ഷരി മന്ത്രം അതുപോലെ തന്നെ ദുരിതശാന്തിക്കായുള്ള ശിവഗായത്രി എന്നിവയൊക്കെ ചൊല്ലുന്നത് വളരെ ഗുണകരമാണ്. പിന്നീട് ശിവക്ഷേത്ര ദർശനം നടത്തി പാരണ വീടിയതിന് ശേഷമാണ് അരിഭക്ഷണം കഴിക്കാൻ പാടുള്ളതുള്ളൂ. ഇതോടുകൂടി തിരുവാതിര വ്രതവും പൂർണ്ണമാവുകയാണ്. അങ്ങനെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തിരുവാതിര വ്രതം നോൽക്കുവാനും ശിവപാർവതി ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുവാനും കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.